പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യത്തിനൊപ്പം ഇനി പരസ്യമായി സി പി എം ഉണ്ടാകില്ല. ഇക്കാര്യം പരസ്യമായി തൽക്കാലം പ്രഖ്യാപിക്കില്ല. എന്നാൽ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാലും സി പി എം ഭരണത്തിൽ പങ്കാളിയാകില്ല. ബി ജെ പിക്കെതിരായ സംവിധാനമെന്ന നിലയിൽ ആ മുന്നണിയെ പുറത്തുനിന്നും പിന്തുണയ്ക്കും. ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം കോൺഗ്രസിനായിരിക്കും എന്നതുകൊണ്ടാണ് ഇത്. കോൺഗ്രസിന്റെ ബദലായ മറ്റൊരു സംവിധാനം വരും വരെ സി പി എം ഈ നിലപാട് തുടരുമെന്നാണ് തീരുമാനം. മൻമോഹൻ സിംഗ് സർക്കാരിന്റെ ഒന്നാം യു പി എയിലെ അതേ നിലപാട് തന്നെ സി പി എം ഇനിയും തുടരും. മുഖ്യമന്ത്രി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണമെന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന സി പി എമ്മിനെ എല്ലാ അർത്ഥത്തിലും ചൊടിപ്പിച്ചു. ഈ സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യവുമായി പരസ്യ സഹകരണം വേണ്ടെന്നാണ് സി പി എമ്മിന്റെ നിലവിലെ നിലപാട്. കേരളത്തിൽ മാത്രമാണ് സി പി എമ്മിന് അധികാരമുള്ളത്. ഇവിടെ കോൺഗ്രസാണ് പ്രധാന രാഷ്ട്രീയ ശത്രു. ഈ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയിലെ സഹകരണം സി പി എമ്മിന് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യ മുന്നണി അധികാരം പിടിച്ചാൽ കേന്ദ്ര സർക്കാരിൽ എങ്ങനെയും പങ്കാളിയാകണമെന്ന ആഗ്രഹം സി പി എമ്മിലെ ചിലർക്കുണ്ട്. ബംഗാൾ ഘടകത്തിനും ഇതേ നിലപാടാണ്. ഇതിനിടെയാണ് പിണറായിയെ രാഹുൽ ഗാന്ധി കടന്നാക്രമിച്ചത്. ഇതോടെ കേരള നേതൃത്വം കടുത്ത നിലപാടിലെത്തി. പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. കേന്ദ്രത്തിൽ താക്കോൽ സ്ഥാനങ്ങൾ വേണ്ടെന്ന നിലപാടിലാണ് കേരളത്തിലെ നേതാക്കൾ. ഇന്ത്യ മുന്നണിയുടെ ഭാരവാഹിത്വങ്ങളിലും സി പി എം ഉണ്ടാകില്ല. ബി ജെ പി അധികാരത്തിൽ നിന്നും പുറത്താക്കേണ്ടത് അനിവാര്യതയാണെന്ന നിലപാടാണ് സി പി എമ്മിനും. അതുകൊണ്ട് കടുത്ത നടപടികൾ പരസ്യമായി ഇപ്പോൾ പ്രഖ്യാപിക്കുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയിലെ അമർഷം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ സീതാറാം യെച്ചൂരി അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസുമായി ചില അവസരങ്ങളിൽ സി പി എം വേദി പങ്കിട്ടിരുന്നു. അതുൾപ്പെടെ ഇനി ഉണ്ടാകില്ലെന്നാണ് സി പി എം നൽകുന്ന സൂചന.